ഇനി നമുക്ക് തുറക്കാം ഗായ്സ്. ഉണ്ടാക്കിയത് കാണാം guys. Hello guys, welcome back my YouTube channel Nannoos Nannu. Christmas ഒക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ സ്റ്റാർ തൂക്കിയിട്ടെങ്കിൽ എന്റെ വീഡിയോ നോക്കിയിട്ട് നിങ്ങൾ സ്റ്റാർ ഉണ്ടാക്കാൻ പഠിക്കാം. ചെറിയ കുട്ടികൾ വരെ മുതിർന്നവർക്ക് വരെ ഞാൻ ഉണ്ടാക്കണത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും ഗൈസ്. അപ്പോൾ നമുക്ക് സ്റ്റാറിന് ആവശ്യമുള്ള സാധനം ഒരു നൂല്, പിന്നെ പേന പെൻസിൽ അങ്ങോട്ട് എടുത്താൽ മതി. ഇഷ്ടമുള്ളവർക്ക് ഞാൻ പേന എടുത്ത്, പിന്നെ ഒരു കത്രിക, പിന്നെ സ്കെയില്, പിന്നെ പശ. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഒരു കുഞ്ഞ് 5 മിനിറ്റിൽ സ്റ്റാർ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോ എടുത്ത് പോവാം. ഇതിൽ നമുക്ക് ആവശ്യമുള്ളത് 24 A4 ഷീറ്റാണ്. അപ്പോൾ ഞാൻ 24 A4 sheet എടുത്തിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ നമുക്ക് കുഞ്ഞ് സ്റ്റാറിൽ ഉണ്ടാക്കണമെങ്കിൽ. 12 കേട്ടോ, സോറി 12. നമ്മളൊരു A4 sheet എടുത്തിട്ട് ഇങ്ങനെ രണ്ട് ഭാഗം ഇങ്ങനെ മടക്കാം. എന്നിട്ട് പശ എടുക്കുക, ഇവിടെ വരയ്ക്കുക, പശ തീരെ പിന്നെ ഒട്ടിക്കുക. ഇങ്ങനെ ഇങ്ങനെ 24 പേപ്പറും ഇങ്ങനെ ഇങ്ങനെ ആയിട്ടും ഒട്ടിക്കണം. അങ്ങനെ 24 A4 ഷീറ്റും ഇങ്ങനെ മടക്കി കഴിഞ്ഞു, പശ കൊട്ടിച്ചിട്ടിട്ടോ. ഇനി ലാസ്റ്റത്തെ ഒരു ഇതാണ്. ലാസ്റ്റത്തെ കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് 4 ഷീറ്റ് എടുത്തിട്ട് 6 സെറ്റാക്കി വെക്കാനാണ് കേട്ടോ. അപ്പോൾ 1 3 4 ഒട്ടി വരണ്ടെങ്കിൽ നമ്മൾ നോക്കണം കേട്ടോ എത്ര എണ്ണം ഉണ്ടെന്ന്. 1 2 3 4 ഉണ്ട്. ഇനി നമ്മൾ നാലേശെണ്ണം 6 സെറ്റാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ ആ നാലേശെണ്ണം വെച്ചതിൽ ഒട്ടിച്ച് വെക്കണം നമുക്ക്. അപ്പം ആദ്യം നമുക്ക് തുടങ്ങാം. ഈ നാലിനല്ലേ, ഇനി നമുക്ക് മോളിക്ക് മോളിക്കായിട്ട് ഇത് ഒട്ടിക്കാം. എന്നിട്ട് ഏതെങ്കിലും ഇഷ്ടമുള്ള ഡിസൈൻ വരച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ വരച്ചു, ഞാൻ ഇഷ്ടമുള്ളത് ഒരു റൗണ്ട് റൗണ്ട് ഇതാണ് നമുക്ക് ഉദ്ദേശിച്ചത്. നമുക്ക് ഇങ്ങനെ ഒട്ടിക്കാം. ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ ഒപ്പത്തിന് വെക്കണം കേട്ടോ. സ്റ്റാറായി മാറില്ല.
ഇനി നമ്മൾ ഈ 4 ഷീറ്റ് വാങ്ങിയില്ല, അതിങ്ങനെ 6 അതിങ്ങനെ തന്നെ നമുക്ക് ഒട്ടിച്ച് 4 എണ്ണമായിട്ട് വെക്കാൻ പോകുന്നു. അത് നമ്മൾ ഒരു സെറ്റ് ഇപ്പോൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. സെറ്റ് ഒട്ടിച്ച് കഴിഞ്ഞു. അതുപോലെ തന്നെയല്ല ബാക്കി 5 സെറ്റ് നമുക്ക് ഒട്ടിക്കാം. നമ്മൾ രണ്ടാമത്തെ സെറ്റും കഴിഞ്ഞു. ഇഷ്ടമുള്ള ഡിസൈൻ ഞാൻ ഇനി വരയ്ക്കാൻ പോവാണ് കേട്ടോ. ഇനി നമുക്ക് ഈ കത്രികയായിട്ട് ഇത് വെട്ടിയെടുക്കാം. അങ്ങനെ നമ്മൾ 6 സെറ്റും അങ്ങനെ എടുത്ത് വെട്ടി കഴിഞ്ഞു. അതുപോലത്തെ 3 നമുക്കിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ നൂല് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ 3 ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് തുടങ്ങാം. അങ്ങനെ ഞാൻ അങ്ങനെ ഒട്ടിക്കാം കേട്ടോ. അങ്ങനെ 6 നമ്മൾ മാറ്റിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ 3 സെറ്റ് ഒട്ടിച്ചതിൻ്റെ ശേഷം നമ്മളവിടെ നൂലൊട്ടിച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് സ്റ്റാർ ഇങ്ങനെ തൂക്കിയിടാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമുക്ക് നൂലൊട്ടിച്ച് കൊടുക്കാം. നൂലൊട്ടിച്ചതിൻ്റെ ശേഷം പിന്നെ നമുക്ക് ഈ 3 സെറ്റാണ് നമുക്ക് പിന്നെ ഒട്ടിച്ചേക്കാം. പിന്നെ വെച്ചാൽ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം, നൂലൊട്ടിക്കണ സമയത്ത് നമ്മളവിടെ ഒരു സൈഡിൽ മാത്രമായിട്ട് ഇതാക്കണം. പിന്നെ ഇതാക്കേണ്ട കാര്യം, നമ്മൾ കട്ട് ചെയ്തിട്ടില്ല അവിടെ ഒന്നും പശ തേക്കാൻ പാടില്ല, അല്ലെങ്കിൽ നമുക്ക് സ്റ്റാർ തുറക്കാൻ പറ്റില്ല. അതാണ്. പിന്നെ അങ്ങനെ നമ്മൾ 3 സെറ്റ് ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. ഞാനീ ഉണ്ടാക്കണതൊക്കെ യൂട്യൂബിൽ കണ്ടിട്ടാണ് കേട്ടോ പഠിച്ചത്. അങ്ങനെയൊക്കെ തന്നെ ഞാൻ ആദ്യം വിചാരിച്ചു ശരിയാവും അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ ഉണ്ടാക്കാൻ ഭയങ്കര പണിയുണ്ട് കേട്ടോ. വെട്ടാൻ ഭയങ്കര പണിയാണ് നമുക്ക്.
ഫൈനൽ ഒട്ടിക്കലാണ് കേട്ടോ ഗൈസ്.
എൻ്റെ സ്റ്റാറിൻ്റെ പണി തീരാറായിട്ടോ ഗൈസ്. ഫൈനൽ ലുക്ക് ആവാറായി. എന്താണാവോ സ്റ്റാറിൻ്റെ അവസ്ഥ, നല്ല കറിയേ. ഓ തുറക്കമുണ്ട് ഗൈസ്. സ്റ്റാർ ഞാനാണ് ഉണ്ടാക്കിയത്. ഓക്കെ നോക്കട്ടെ. അല്ല ഇതിപ്പോ അല്ല ഇതിപ്പോ എന്തുണ്ടായേ? ഇത്രയും കഷ്ടപ്പെട്ട് വെറുതായി ഗൈസ്. അടുത്ത പ്രാവശ്യം ക്രിസ്മസിന് നമുക്ക് ഇനി ഉണ്ടാക്കി ഇത്രയെങ്കിലും ഞാൻ ഉണ്ടാക്കി ശരിയാക്കിയില്ലേ? എങ്കിലും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യലും ഒന്ന് ചെയ്യണേ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം.